Hi all, welcome to Cric Arena. I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന ഫ്രാഞ്ചൈസി അത് Chennai സൂപ്പർ കിങ്സ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഭൂരിഭാഗം സീസണുകളിലും മികച്ച പ്രകടനം നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് കിരീടങ്ങൾ അവർ നേടിയിട്ടുണ്ട്. അഞ്ച് തവണ റണ്ണേഴ്സപ്പ് ആവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പന്ത്രണ്ട് തവണയാണ് പ്ലേ ഓഫുകളിൽ അവർ പങ്കെടുത്തിട്ടുള്ളത്. അങ്ങനെ സ്ഥിരതയാർന്ന പ്രകടനം അവർ നടത്തുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഒരൽപ്പം അവർ നിരാശപ്പെടുത്തി. അഞ്ചാം സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ C S K സംബന്ധിച്ചിടത്തോളം ഒരു ശക്തമായ തിരിച്ചുവരവ് അനിവാര്യമാണ്. ഏതായാലും ഇത്തവണത്തെ C S കെയുടെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ എങ്ങനെയായിരിക്കും, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്പോർട്സ് കീഡ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ റിപ്പോർട്ട് ചെയ്യുന്ന C S കെയുടെ ഏറ്റവും ബെസ്റ്റ് ഇലവൻ അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഓപ്പണർമാരായിക്കൊണ്ട് ഋതുരാജ് ഗെയ്ക്വാദും അതുപോലെ തന്നെ ഡിവോൺ കോൺവേയും ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. കോൺവേക്ക് പകരം രച്ചിൻ രവീന്ദ്ര വരാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം രച്ചിൻ രവീന്ദ്ര ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ചുരുക്കത്തിൽ അവിടെ നല്ല ഓപ്ഷനുകൾ ഇപ്പോൾ C S കെക്ക് ലഭ്യമാണ്. കോൺവേയും രച്ചിൻ രവീന്ദ്രയും മികച്ച താരങ്ങളാണ്. ഇനി മൂന്നാം നമ്പറിൽ രാഹുൽ ത്രിപാഠി ആയിരിക്കും വരിക. അതുപോലെ തന്നെ നാലാമനായിക്കൊണ്ട് ശിവം ദൂബെ വന്നേക്കും. അതിനുശേഷം ദീപക് ഹൂഡ അവിടെയുണ്ട്. അതിനുശേഷം സാം കറൻ വരും. ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് സാം കറൻ. അദ്ദേഹം ഇപ്പോൾ C S കെയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം രവീന്ദ്ര Jadeja വരുന്നു. എം എസ് Dhoni യുണ്ട്. അതുപോലെ തന്നെ രവിചന്ദ്രൻ അശ്വിൻ ഇപ്പോൾ C S കെയിലേക്ക് ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇനി നൂർ അഹമ്മദ് വളരെ പ്രധാനപ്പെട്ട താരമാണ്. വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന താരമാണ് അദ്ദേഹം. അതിനുശേഷം മതീഷ പതിരാന വരുന്നുണ്ട്. അദ്ദേഹം സമീപകാലത്ത് മികച്ച പ്രകടനം C S കെക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും C S കെയുടെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ വരിക. ഇനി ഇമ്പാക്റ്റ് പ്ലെയർ ആയിക്കൊണ്ട് ഖലീൽ അഹമ്മദിനെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. സ്പോർട്സ് കീട നൽകുന്ന ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ ആണ് ഇത്. ഇതിൽ നിന്നും പലവിധ മാറ്റങ്ങളും നമുക്ക് വരുത്താവുന്നതാണ് എന്നതാണ്. ഏതായാലും ഈ ഇലവനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.